Hi everyone, welcome back. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരുപാട് റോസുകൾ സെയിൽ ചെയ്യാൻ റെഡിയായി നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ അത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ റോസൊക്കെ ഇതാ ഇതിൽ കുറേയൊക്കെ ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അപ്പോൾ ഇനിയും താമസിപ്പിക്കേണ്ട, സെയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് റോസിൻ്റെ സെയിലാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. നമ്മുടെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പം ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ പറ്റിയിട്ടുള്ള ഒരു കളറ്. കാരണം ബാക്കി എല്ലാ ഫ്ലവേഴ്സും കുറച്ചൊന്ന് ക്ഷീണിച്ച് വാടാറായി വീഴാറായി ഇരിക്കുന്ന സമയത്താണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ അടുത്ത് വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റും വരുന്നുണ്ട്, ഇത് വൈറ്റ് ആണ് കേട്ടോ. അല്ല സോറി, ഇത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റും വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്. ഓഫ് വൈറ്റിൻ്റെത് കുറച്ചധികം കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ ബാക്കി എല്ലാറ്റിൻ്റെയും ഈ കാണുന്ന ഓരോ കളേഴ്സ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പ്ലാന്റ്സ്, നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഇപ്പം പൂവിട്ടിട്ടുള്ള കുറച്ച് കളേഴ്സ് നമുക്കിപ്പം കാണാം. അപ്പോൾ ഇത് റെഡ് കളറാണ് കേട്ടോ. നല്ല റെഡ് കളറാണ്. അതായത് നല്ല കടും കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ വരുന്ന പ്ലാന്റാണ്. ഇതൊക്കെ ബഡ് റോസുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് എല്ലാം എല്ലാറ്റിനും കളേഴ്സ് വ്യത്യാസത്തിനൊന്നും ഇല്ല, എല്ലാം എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പിങ്ക് കളറാണ്. ഇതൊക്കെ കണ്ടോ, വല്ലാതെ ക്ഷീണിച്ചതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. പക്ഷേ ഇതിൽ ഒന്ന് രണ്ട് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സ് നോക്കിക്കേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് ശാഖകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല പ്ലാന്റ് ആണ് എല്ലാം. ഇതിലിപ്പം മോസ്റ്റ് ഓഫ് the പ്ലാന്റ്സും പൂക്കൾ ഇട്ടിട്ടുണ്ട്. എന്നാലും കുറഞ്ഞ പ്ലാന്റ്സൊന്നും പൂക്കൾ ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാം ഇതുപോലെയുള്ള പ്ലാന്റ്സ് തന്നെയാണ്. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ഇതാ ഈ ഒരു എഗ് യെല്ലോ ആണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂവായിരുന്നു. പക്ഷേ ഇതും കുറഞ്ഞ ടൈം കിട്ടിയുള്ളൂ, അപ്പോഴേക്കും വാടിപ്പോയി. ഈ ഒരു സമയത്താണ് ഇപ്പം വീഡിയോ എടുക്കാൻ പറ്റിയത്. ആൻഡ് അതിൻ്റെ തൈയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു കളക്ഷനൊന്നും വേറെ നമ്മുടെ അടുത്തില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
ഇതിൻ്റെ തൈയുടെ വലുപ്പം ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു വലുപ്പത്തിലാണ് വരുന്നത്. പിന്നെ ഓഫ് വൈറ്റ് ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികം കളക്ഷൻസ് ഉണ്ടെങ്കിലും യെല്ലോ, ഇതുപോലെ ഈ ഒരു പിങ്ക്, റോസ്, അതുപോലെ ഓറഞ്ച്, ഇതിൻ്റെ ഒന്നും അധികം കളക്ഷൻസ് നമ്മുടെ അടുത്തില്ല. ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി പൂവിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അടുത്തത് ഈ ഒരു അടിപൊളി ഷെയ്ഡാണ്. ഗോൾഡൻ യെല്ലോ കളറിലാണ് ഈ ഒരു കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരുപാട് ഡിമാൻഡുള്ള ഒരു കളറും കൂടിയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നല്ല ഈ ഒരു കളറാണ് വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു സെയിലിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. ഇതൊക്കെ ഒത്തിരി ശാഖകളൊക്കെ വന്നിട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുള്ള പ്ലാന്റാണ്. എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാറ്റിനും സെയിം റേറ്റ് തന്നെയാണ്, എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ട പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തത് നല്ലൊരു റെഡ് കളറിലുള്ളതാണ് വരുന്നത്. എല്ലാ പ്ലാന്റ്സും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ്. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സുമാണ്. അതായത് എല്ലാം ഒരേ ടൈപ്പിൽ വരുന്ന ഒരേ വലുപ്പത്തിൽ വരുന്ന ഫ്ലവേഴ്സോ കാര്യങ്ങളോ ഒന്നുമല്ല. എല്ലാം ചെറിയ ഫ്ലവർ വരുന്നതുണ്ട്, നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സ് വരുന്നതുണ്ട്, പല ടൈപ്പ് റോസുകളാണ്. അപ്പോൾ എല്ലാം ഒരേപോലെയുള്ള പ്ലാന്റ്സ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.